അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, BS4 വണ്ടികൾ എന്താ കോമ്പാക്റ്റബിൾ അല്ലേ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തോന്നിയതുകൊണ്ട് ഞാൻ ഇത് എഞ്ചിന് ഡാമേജ് ഉണ്ടോ എന്ന് നോക്കിയപ്പം, Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, അതായത് റെഡ് കളർ പെട്രോൾ. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് ഇതെന്താ ഇങ്ങനെ, ഒരുപാട് ആൾക്കാർ പവർ പെട്രോളാന്ന് പറയുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ മറ്റുള്ള റീസൺസും പറയുന്നുണ്ട്. എന്താണ് റിയൽ റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സത്യത്തിൽ ബ്ലഡൊന്നും തന്നെയല്ല, അതൊരു E20 എന്താ പറയണ്ടേ ഓറിയൻ്റഡ് ആയിട്ടുള്ള ഒരു പെട്രോളാണ്. അതിപ്പോൾ എല്ലാ മാസവും ഒട്ടുമിക്ക എല്ലാ പെട്രോൾ പമ്പുകളിലും ഇങ്ങനെ കൊണ്ട് കൊടുക്കുന്നുണ്ട്, ലോഡ് വരുന്നത് അതാണ് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ അതൊഴിക്കുന്നത് E20 എന്ന് പറയുന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അതായത് BS6 എന്ന് പറഞ്ഞ വേരിയൻറ്റ് നമ്മുടെ നാട്ടിൽ ഒരു 4 കൊല്ലം മുമ്പ് വന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഓരോ സ്റ്റേജാണത്, പൊല്യൂഷൻ്റെ നോമാണ്. BS3 കണ്ടു, BS4 കണ്ടു, BS6 കണ്ടു. ഇപ്പോൾ BS6-ൽ നിന്ന് BS7-ലോട്ട് മാറാതെ BS6-ൻ്റെ സ്റ്റേജ് 2 എന്നുള്ള രീതിയിലോട്ട് E20 അല്ലെങ്കിൽ OBD2 എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ വണ്ടിയും പെട്രോളൊക്കെ ഇറങ്ങുന്നത്. E20 എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഥനോൾ മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു പെട്രോളാണ് ഇപ്പോൾ നിലവിൽ ചില പമ്പുകളിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതായത് എഥനോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബയോ ഫ്യൂവലാണ്. ആ ഒരു ബയോ ഫ്യൂവൽ മൊത്തത്തിലാക്കാൻ പറ്റത്തില്ലെങ്കിലും ഒരു 20% നോർമൽ പെട്രോളിൻ്റെ കൂടെ ആഡ് ചെയ്ത് വരുമ്പോൾ കെമിക്കൽ റിയാക്ഷൻ്റെയൊക്കെ ഒരു ബലമായിട്ടാണ് ആ ഒരു ചുവപ്പ് കളർ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് ഈ കാണുന്ന ഈ വണ്ടിയിലൊക്കെ ഇത് E20 supported എന്ന് പറഞ്ഞ് ടാങ്കിൽ ഒട്ടിച്ചേക്കുന്നത്. ഇപ്പോൾ ഇറങ്ങുന്ന ഒട്ടുമിക്ക എല്ലാ വണ്ടികളും E20 കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള വണ്ടികളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പെട്രോളിന് സപ്പോർട്ട് ചെയ്യുന്ന വണ്ടികളാണ് ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, BS4 വണ്ടികൾ എന്താ കോമ്പാക്റ്റബിൾ അല്ലേ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ BS6 നേരത്തെ ഉള്ള വണ്ടികളൊക്കെ കോമ്പാക്റ്റബിൾ അല്ലേ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. എൻ്റെ V3-യിൽ ഞാൻ ഈ പെട്രോൾ എൻ്റെ V3-യിൽ ഒഴിച്ച് നോക്കിയ സമയത്ത് എനിക്ക് കുറച്ചധികം നെഗറ്റീവ് തോന്നിയിട്ടുണ്ടായിരുന്നു. അതായത് വണ്ടിയുടെ ഓവറോൾ സ്മൂത്ത്നെസ് വളരെയധികം കുറഞ്ഞതുപോലെയും വണ്ടിയുടെ ആ ഒരു പവർ നല്ലതുപോലെ കുറഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ എൻജിൻ്റെ ഭാഗത്തു നിന്നൊക്കെ അവിടെ ഇവിടെ നിന്നൊക്കെ ഒരു റിഫൈൻമെൻറ്റ് ഇല്ലാത്തൊരു ഫീല്, ഓവറോൾ വണ്ടി ഒരു എന്താ പറയണ്ടേ അൺറിഫൈൻഡ് ആയതുപോലുള്ളൊരു ഫീലാണ് എനിക്ക് കിട്ടിയത് ഈ ഒരു E20 petrol normal BS4 വണ്ടികളിൽ ഒഴിച്ചു നോക്കിയ സമയത്ത് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതൊരു എഞ്ചിന് ഞാനത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് നോർമൽ വണ്ടിയുടെ പിസ്റ്റനും സിലിണ്ടറൊക്കെ ഡിസൈൻ ചെയ്തേക്കുന്നത് അല്ലെങ്കിൽ എൻജിൻ ഡിസൈൻ ചെയ്തേക്കുന്നത് ഈ ഒരു E20 biofuel മിക്സായിട്ട് വരുന്ന പെട്രോള് എന്താ പറയണ്ടേ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികളൊക്കെ ഈ E20 petrol support എന്ന് പറഞ്ഞ് ഇറങ്ങുന്നത്. അപ്പോൾ എനിക്ക് സത്യത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തോന്നിയതുകൊണ്ട് ഞാൻ ഇത് എഞ്ചിന് ഡാമേജ് ഉണ്ടോ എന്ന് നോക്കിയപ്പം അങ്ങനെ ഇനീഷ്യലി ഡാമേജ് ഒന്നും വരാൻ ചാൻസ് കാര്യങ്ങളൊക്കെ കുറവാണെന്നുണ്ടെങ്കിലും ഈ നമ്മൾ കുറേ നാൾ ഉപയോഗിക്കാതിരിക്കുമ്പം ഈ എൻജിൻ റസ്റ്റിങ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്ന് ഒരുപാട് ആൾക്കാരിങ്ങനെ പറയുന്നതായിട്ട് കേട്ടു. അതുപോലെ തന്നെ നമ്മുടെ പിസ്റ്റൻ വണ്ടിയുടെ എൻജിൻ്റെ തേയ്മാനത്തിനെ പെട്ടെന്ന് തന്നെ അത് ബാധിക്കും എന്നുള്ള കാര്യവും ഞാൻ കേൾക്കാനായിട്ട് സാധിച്ചു. ഈ വണ്ടിയിൽ വെച്ചിട്ട് എനിക്ക് എങ്ങനെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ വെച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളായിട്ടൊന്നുമായിട്ട് തോന്നിയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ മൈലേജിൻ്റെ കാര്യവും എനിക്ക് ഏറെക്കുറെ ഒരു ശോകമായിട്ട് തന്നെയാണ് തോന്നിയത്. ഇങ്ങനെ ഒരുപാട് ഡീമെറിറ്റ് ഉള്ളത് കൊണ്ടാവാം അവർ ഇങ്ങനെ E20 petrol സ്റ്റാൻഡേർഡായിട്ട് കൊണ്ടുവരാത്തത്. 2025-ഓട് കൂടി എല്ലാ പെട്രോൾ പമ്പിലും E20 petrol സുലഭമായിട്ട് ലഭിക്കും എന്നാണ് നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കിയ സമയത്ത് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. ഈ എഥനോൾ എന്ന് പറഞ്ഞാൽ ഒരു ഫ്യൂവല് പെട്രോളുമായിട്ട് അല്ലെങ്കിൽ വെള്ളവുമായിട്ട് പെട്ടെന്ന് തന്നെ മിക്സ് ആകാൻ ചാൻസ് ഉള്ളൊരു സംഭവമാണ്. അപ്പം അങ്ങനെ ഫ്യൂൽ പമ്പിന് ഇഷ്യൂസ്, അങ്ങനെ കുറേ നാൾ ഉപയോഗിക്കാത്ത ഈ വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്രോൾ അടിച്ചിടുവാണെന്നുണ്ടെങ്കിൽ റസ്റ്റൊക്കെ വരാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. സോ ഇതുപോലുള്ള ചെറിയ ചെറിയ എക്സ്പ്ലനേഷൻ വീഡിയോസൊക്കെ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വരുന്നതായിരിക്കും. ചെറിയ ചെറിയ ഒരു 3-4 മിനിറ്റ് വരുന്ന നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ആ ഒരു സീരീസ് തുടങ്ങുന്നതിനെ പറ്റിയിട്ട്? ഇനിയിപ്പോൾ നമ്മുടെ എക്സ്പൾസിൻ്റെ ആ ഒരു റൈഡ് മോഡ്സ് ഉണ്ടല്ലോ, off road, rally, road mode, അങ്ങനെയുള്ള റോഡ് മോഡ്സ് ഇതുപോലുള്ള ഈ ഒരു വണ്ടിയിൽ വരുന്ന ആ ഒരു ഫീച്ചറിനെ പറ്റിയിട്ടായിരിക്കും അടുത്ത വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.